ഈദ് special blog. അപ്പോൾ ഇന്ന് ലൈവ് വന്നിട്ടുള്ളത് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. നമ്മളിപ്പോൾ നോമ്പ് ഈ ഒരു മാസം രണ്ട് മാസം ആ ഒരു കാലയളവിൽ ഒരു മാസം ഒരാഴ്ച നമ്മൾ മുപ്പത്തിനാല് കോടി അബ്ദുറഹീമിൻ്റെ ജയിൽ മോചനത്തിന്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അത് ഓക്കെ ആയി, മുപ്പത്തിനാല് കോടി. അങ്ങനെ എന്താ മുപ്പത്തിനാല് കോടി എല്ലാവരും ഈ നമ്മുടെ കേരളം മൊത്തം ഒത്തുചേർന്ന്, അതാണ് ജാതി മത വ്യത്യാസമില്ലാണ്ട് എല്ലാവരും ഒത്തുചേർന്ന് അബ്ദുറഹീമിൻ്റെ ജയിൽ മോചനത്തിനായി റെഡിയാക്കി എന്ന് പറയാം. അപ്പോൾ ഏറെ സന്തോഷമായ ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഉമ്മയുടെ ആ ഒരു പ്രതികരണം നമുക്ക് ഉമ്മയോട് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഉമ്മക്ക് പെട്ടെന്ന് മോനെ കാണണം. അപ്പോൾ എന്തായാലും ഒരു മാസം അതിനുള്ളിൽ എന്തായാലും നാട്ടിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഒരു മാസത്തിനുള്ളിൽ അവിടെ കുറച്ച് റൂൾസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞ് വരും എന്നാണ് അറിയാൻ പറ്റിയത്. എന്തായാലും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ നമുക്ക് നല്ല സന്തോഷമായല്ലേ. എന്തായാലും ഒരു പതിനെട്ട് വർഷമായി പ്രവാസ ജീവിതം, അത് ജയിലിൽ, സൗദി അറേബ്യ ജയിലിൽ പതിനെട്ട് വർഷം ജയിലിൽ, അതും വധശിക്ഷ നടപ്പാക്കുന്ന ഒരു എന്താ ആ ഒരു നിമിഷത്തെ ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ച എന്നോ ഇനി ഏഴ് ദിവസം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള പൈസ വേണം. വെറും നാല് കോടി ആയിട്ടുള്ളൂ, മുപ്പത് കോടിയാണ്. അതിനുശേഷം പെട്ടെന്ന് ആ എന്താ പറയുക, പെട്ടെന്നാണല്ലേ നമുക്കെല്ലാവർക്കും ഈ ഒരു സന്തോഷ വാർത്ത അറിയാൻ പറ്റിയത്. പെട്ടെന്ന് തന്നെ മുപ്പത്തിനാല് കോടി ആയി. സന്തോഷം തന്നെ. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതിനു മുമ്പ് തന്നെ അതിന് ഏറ്റവും നമുക്ക് എടുത്തു പറയാനുള്ള ബിഗ് സല്യൂട്ട് എന്ന് തന്നെ പറയാനുള്ളത് ബോച്ചയോടാണ് അല്ലേ. ബോബി ചെമ്മണ്ണൂർ ജാതി മത വ്യത്യാസം നോക്കാണ്ട് ഈ ഒരു ചാരിറ്റി പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്നും തൻ്റെ അമ്മ നൽകി, അദ്ദേഹം നൽകി ഈ ഒരു ചാരിറ്റി പ്രോഗ്രാമിന് വേണ്ടി അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ എന്താ ഈ കേരളത്തിലുള്ള എല്ലാവർക്കും, ഏത് ഡിസ്ട്രിക്റ്റിലുള്ള എല്ലാ മലയാളികൾക്കും ഈ ഒരു സഹായം, ഈ ഒരു എത്രയും പെട്ടെന്ന് ഈ തുക പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക അബ്ദുറഹീമിൻ്റെ മോചനത്തിനായി കൂടുതൽ പ്രയത്നം ചെയ്തത് ബോച്ചെ തന്നെ എന്ന് നമുക്ക് തോന്നും. ഫസ്റ്റ് നമുക്ക് നമ്മുടെ അള്ളാഹിനോട്, പഠിച്ചവനോട്, പിന്നെ ബോച്ചനോട്, പിന്നെ എല്ലാ ജനങ്ങളോടും നന്ദി പറയാനുണ്ട്. പിന്നെ ഇപ്പോൾ അറിയാൻ പറ്റിയത് ഫോൺ ചെയ്തു എന്നൊക്കെ നമ്മളിപ്പോൾ ന്യൂസ് കേൾക്കുമ്പോൾ ഓരോ വാർത്തകൾ കേൾക്കുന്നു. ഉമ്മക്ക് ഫോൺ ചെയ്ത് ഉമ്മ ഏറ്റവും സന്തോഷത്തിലുണ്ട്, മകനെ ഒന്ന് കണ്ടാൽ മതി, ഒരാഗ്രഹമല്ല ഉമ്മാനെ. അമ്മേനെ കണ്ണുനീരാണ് ഈ കേരളത്തിലെ ജനങ്ങൾ അമ്മയുടെ മുഖമാണ് ഓർത്ത് എല്ലാവരും ജാതി മത വ്യത്യാസമില്ലാണ്ട് സഹായിച്ചത്. ഇവിടെ ഒരു വർഗീയതയോ ഒന്നും ഇവിടെ ഇല്ല. ഇതാണ് മനുഷ്യൻ. മനുഷ്യൻ ഇങ്ങനെയാണ്, മനുഷ്യത്വമുള്ളവർ ഇങ്ങനെയാണ്, പരസ്പരം സഹായിക്കുക. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇതാണ് നമ്മുടെ മലയാളികളെന്ന് പറയുന്നത്. ഇതാണ് സൂപ്പർ സ്റ്റോറി തന്നെ. ഇതാണ് എടുത്തു പറയുക മലയാളികൾ ഇത് അറബികൾ പോലും ഞെട്ടിയിട്ടുണ്ടാവും മലയാളികൾ ഇത്രത്തോളം ഇത്ര പെട്ടെന്ന് ഇത്ര തുക ഉണ്ടാക്കിയല്ലോ. അതാണ് മലയാളികൾ അല്ലേ? മലയാളി പൊളിയല്ലേ? അത് തന്നെ എല്ലാവരും ചോദിക്കും. ഈ ഈ എന്താ ഈ അറബികൾ പോലും ഞെട്ടിയിട്ടുണ്ടാവും നമ്മുടെ ഈ മലയാളികൾ. ഇത് നമ്മളേറെ സന്തോഷമായൊരു നിമിഷമാണ്. ഇത്രത്തോളം നമ്മൾ ഇത്ര സ്ഥലം വീഡിയോ എല്ലാം ചെയ്യുമ്പോൾ എല്ലാവരും കുറേ വീഡിയോ, കുറേ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോ ചെയ്തു. ന്യൂസ് ചാനലാണെങ്കിൽ പത്ത് മുപ്പത് ചാനലൊക്കെ ഉമ്മാൻ്റെ മുമ്പിൽ, ഉമ്മാൻ്റെ അടുത്ത് എത്രയോ മുപ്പത് ചാനൽ ഒക്കെ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ അത്രത്തോളം ഇത്രയും പെട്ടെന്ന് തുക കണ്ടെത്താൻ പറ്റിയതിന് വലിയ ഭാഗ്യം എന്ന് പറയല്ലേ. ഏറെ സന്തോഷമായ ഒരു നിമിഷത്തിലാണ് കേരളത്തിലെല്ലാവരും. ഇനിയും ഇതുപോലെ കുറേ ആൾക്കാരുണ്ട് നിരപരാധികളായ നമ്മുടെ ഇന്ത്യയിലുണ്ട്, അതായത് അറബ് രാജ്യങ്ങളിലുണ്ട്. ശിക്ഷ എന്താ ജയിലിൽ പിന്നെ ഇതുപോലെ ജയിലിൽ ഒരു കുറ്റവും ചെയ്യാത്ത കുറേ പേരുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തുചേർന്നാൽ നമുക്ക് നിരപരാധികളായ കുറേ ആൾക്കാരെ അവരുടെ ജീവിതം തന്നെ എന്താ എത്രയോ ജീവിതത്തിൽ ഈ ഒരു ഇപ്പോൾ അബ്ദുറഹീമിൻ്റെ നമ്മടുത്ത പതിനെട്ട് വർഷം ജീവിച്ചത് ഫുൾ ജയിലിലാണ് എത്രയോ. അപ്പോൾ അതുപോലെ മദനി മദനീൻ്റെ മദനി ഉസ്താദ് കുറേ കാലം അല്ലേ, അതും നമ്മൾ ഇപ്പോൾ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്ന് പറഞ്ഞു. എന്തായാലും ശിഫ നൽകട്ടെ. അവസാന നിരപരാധി എന്ന് പറഞ്ഞ് ജയിലിൽ നിന്ന്. അങ്ങനെ നമ്മൾ അറിയുന്നതും അറിയാത്തതും കുറേ ആൾക്കാർ നിരപരാധികൾ ഇതേപോലെ ശിക്ഷയിൽ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനിയും അവരെല്ലാം മലയാളികളായാലും എവിടെയായാലും നിരപരാധികൾ ഒന്നും ശിക്ഷിക്കപ്പെടരുത്. യഥാർത്ഥ കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കല്ലേ എന്നല്ല നമ്മൊരു പറയല്, അതുപോലെയാണ്. അപ്പോൾ ഇനിയും അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇനിയും അവരെയും സഹായിക്കാൻ എല്ലാവർക്കും ഇതുപോലെ കഴിയട്ടെ. ഒരു പ്രചോദനമാണ് ഏത് മതത്തിലുള്ളവരും അല്ലേ? അതെ, നമ്മളെ ലൈവിൽ കുറേ പേരുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടാ മുപ്പത്തിനാല് കോടി ആയ പിന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടാ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ. അതിന് മുമ്പൊക്കെ ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ലൈവ് വന്നത്. അപ്പോൾ ആ ഉമ്മാൻ്റെ സന്തോഷം, ഉമ്മക്കിനിപ്പോൾ ഒരാഗ്രഹം ഉണ്ടാവും ആ മകനൊന്ന് നേരിട്ട് കാണാം. പതിനെട്ട് വർഷമായില്ലേ. ആ ഒരു ഫങ്ഷൻ ഒരു പരിപാടി പോലെ കുടുംബത്തിൽ എന്താ കുടുംബത്തിൽ കുടുംബത്തിൽ ഒരു പരിപാടിക്ക് പോലും ആ അമ്മ പങ്കെടുക്കില്ല മകനെ ഓർത്ത്. സ്വന്തം മകനല്ലേ. അങ്ങനെ ഇപ്പോൾ എത്രയോ പേരുണ്ട് ഒരു കുറ്റവും ചെയ്യാത്ത പലരും ഇതുപോലെ ഇപ്പോൾ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. എന്നാലും അങ്ങനെ ഇനിയും ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ ഒരു ബിഗ് പ്ലാറ്റ്ഫോം നമുക്ക് അറിയാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ തന്നെ. ഏറ്റവും ഈ ഒരു സമയത്ത് വെരി യൂസ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ഇനിയും കേസുകളുണ്ടെങ്കിൽ നിരപരാധികളെ നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് അവരുടെ അവരുടെ അവരിങ്ങനെ തടവ് എവിടെയും ജയിലിലൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് അവരെ ഇതുപോലെ രക്ഷിച്ച് അവരുടെ ഉമ്മ, കുറേ ഉമ്മമാരിങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്, മക്കളെ പത്ത് വർഷമായിട്ട് ഇരുപത് വർഷമായിട്ട് കാണാത്ത. അപ്പം എല്ലാ മാതാപിതാക്കളുടെ വിഷമം മക്കളൊന്ന് കാണണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇനിയും ഉണ്ടെന്ന് അറിയുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെന്ന് കേസസ് ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അത് കൊണ്ടുവന്നാൽ അത് കൂടുതൽ ആൾക്കാരിലേക്ക് ആ ഒരു വിവരം എത്തും. പിന്നെ ഇപ്പം നമ്മൾ അബ്ദുറഹിമിൻ്റെ ഇത്രയും വലിയ തുക ഇത്രയും പെട്ടെന്ന് നമ്മൾ കേരളത്തിലുള്ളവർക്ക് ഈ മുപ്പത്തിനാല് കോടി വെച്ചാൽ ഏറ്റവും വലിയ തുകയാണ്. അറബികൾ അറബികൾക്കത് വലിയ തുകയല്ലെങ്കിൽ നമുക്ക് സാധാരണക്കാർക്ക്, നമ്മളെ കേരളത്തിലുള്ളവർക്ക് വലിയൊരു തുകയാണ്. അത് ഇത്രയും പെട്ടെന്ന് ആക്കാൻ പറ്റിയതിനൊരു ഭാഗ്യം എന്ന് പറയും അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരു കോടി കൊടുക്കണമെന്ന് തോന്നും. കുറേ പേര് നമ്മളെ ഈ ഇപ്പോൾ ഈ ലൈവ് കാണുന്നവർ പലരും സഹായിച്ചവരാണ്. ആ ഉമ്മ പറയുന്നത് എത്രയോ പേര് സഹായിച്ചു, എത്രയോ ആൾക്കാർ സഹായിച്ചു. ഒരു രൂപ, പത്ത് രൂപ, ഏത് ഒരു നമ്മുടെ കയ്യിലുള്ള എത്ര അതിൽ കൂടുതൽ പൈസയോ കുറവോ ഒരു പൈസേൻ്റെ മൂല്യമല്ല ഇവിടെ പറഞ്ഞത്. എത്രയോ പേര് സഹായിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. അതിനുള്ള പ്രതിഫലം എല്ലാവർക്കും കിട്ടും. അതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഒരു ഇതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ലൈവ് വന്നിട്ടുള്ളത് ഗൈസ്. പിന്നെ വീഡിയോ ഒന്നും ചെയ്തിട്ടാ കുറച്ച് ബിസി ആയത്. പിന്നെ ഞാനില്ലേ പെരുന്നാളിൻ്റെ വീഡിയോ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ എന്തായാലും ഒന്ന് വീഡിയോ പോയി കാണാം. അപ്പം അതെല്ലാവരും എന്നോട് സജഷൻ ചെയ്തതാണ്, ഫാമിലി ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണം, അതിനെക്കുറിച്ച് എപ്പോഴും വീഡിയോ ചെയ്യണം. അങ്ങനെയാണ് ഞാൻ പെരുന്നാളിൻ്റെ ഇത് വ്ളോഗായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാൻ ഷോർട്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലൈവിലുള്ള എല്ലാവർക്കും thank you. കുറേ ആൾക്കാരുണ്ട്. സുഖമാണ്, സുഖം അൽഹംദുലില്ലാ. ഹലോ, എന്തായി, സുഖമാണോ? ഇനി ഇതുപോലെ ഉണ്ടാവട്ടെ. ആ ഇനി ചായ കുടിക്കേണ്ട, എത്ര ചായ ചൂടായതുകൊണ്ട് ഞാൻ കുടിച്ചില്ല. മലയാളി പൊളിയാ പൊളിയാണ് സോറി. സഫാരി എന്തായി? ആ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത് എനിക്ക് മുമ്പ് തെറി കിട്ടീന് കേട്ടോ. ഞാനൊരു കോടി കൊടുക്കണമെന്ന് തോന്നി. ആ കൊടുത്താൽ നല്ലത്. നമ്മൾ ഉള്ള നമ്മളെ കയ്യിൽ എത്ര പൈസയുണ്ട്, അത് നമ്മൾ ഒരു രൂപയാണ് രണ്ട് രൂപ, അത് നമ്മൾ ഒരു കൺ ഒരു ജീവൻ നമുക്കല്ലേ. നമ്മളിപ്പോൾ പെരുന്നാൾ, ഈ ഈസ്റ്റർ, വിഷു എല്ലാം ആഘോഷിക്കുന്നുണ്ട്. ഇപ്പം നാളെ വിഷുവാണ്, പെരുന്നാൾ ആഘോഷിച്ച് നമ്മളെല്ലാവരും എല്ലാവരും അബ്ദുറഹീമിനെ സഹായിച്ചുകൊണ്ടായില്ല, അന്ന് സഹായിച്ചതുകൊണ്ട് അബ്ദുറഹീമിനെ ഇപ്പോൾ രക്ഷിക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും പെരുന്നാൾ കഴിഞ്ഞിട്ട് സഹായിക്കുക, നമ്മളെ സെലിബ്രേഷൻ കഴിഞ്ഞ് സഹായിക്കുക വെച്ചാൽ നമുക്കത് പറ്റിയില്ലെങ്കിലോ, അന്ന് സഹായിച്ചുകൊണ്ട് ആ ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റി എന്നുള്ളൊരു ഓർമ്മ കൂടി ഇതിൽ പറ്റുന്നു. നമുക്കിപ്പോൾ ഒരു സമാധാനമായില്ല അല്ലേ? അവരുടെ സന്തോഷം, അവരുടെ ദുആയിൽ എപ്പോഴും നമ്മളെല്ലാവരും ഉണ്ടാവും, അവരുടെ പ്രാർത്ഥന എല്ലാവരും ഉണ്ടാവും. അങ്ങോട്ട് സഫാരി എന്തായി എന്ന് പറഞ്ഞാൽ ദുബൈയിലുണ്ട്, അവർ ഗദ്ദാമായിട്ട് എവിടെയോ വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ന്യൂസ് കിട്ടി. അപ്പോൾ പിന്നെ അതിനുശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്തില്ല സഫാരിയെ കുറിച്ച്, കാരണം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് തന്നെ ഫേക്ക് എന്ന് പറഞ്ഞ് എന്നെ കുറേ ആൾ ആ വീഡിയോ താഴെ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായി. ഞാൻ കമൻറ്റ് റിമൂവ് ചെയ്തില്ല. കുറേ കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് റിമൂവ് ചെയ്തിനി എനിക്ക്. അത് ഞാനിപ്പോഴേ പറയാം, നെഗറ്റീവ് പിന്നെ കൂടുതൽ വരാറുണ്ടല്ലോ. പിന്നെന്ത്, എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാൻ അങ്ങനെ ഈ ലൈവ് അങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഈ ലൈവിൽ വന്ന് എല്ലാവർക്കും thank you. ഇനിയും ലൈവൊക്കെ ഉണ്ടാവും ഗൈസ്. സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതറിയില്ല ഹരിയുണ്ടോ കൂടെ. ഹരി ആ ഒരു ഇതിൽ നമുക്ക് അറിഞ്ഞത് ഇല്ലാത്തത് കൊണ്ടല്ലേ അവിടെ പോയിട്ട് പണിയെടുക്കുന്നതല്ലേ. ഹരി ഇല്ലാത്തത് കൊണ്ട് വിട്ടത് കൊണ്ട് പൈസ ഒന്നും കിട്ടാത്തത് കൊണ്ട് വിട്ടതെന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെയാണ്. ഇപ്പം എന്തോ നമുക്ക് ഭർത്താവിന്റെ കൈമേലുള്ള പൈസ മൊത്തം കിട്ടുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഒന്നുമില്ലാത്തത് കൊണ്ട് വെറുതെ വിട്ട് അവൾ ജോലിക്ക് പോയി ജീവിക്കുന്നതെന്നാണ്, അറിയത്തില്ല. പിന്നെന്തൊക്കെയുണ്ട് ഷാക്കി? സുഖം റുക്കി. എല്ലാവർക്കും എന്നോടിപ്പോൾ എല്ലാവരും ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും thank you. അപ്പോൾ ഞങ്ങൾ വീണ്ടും ലൈവായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു, സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താ ഹാപ്പി വിഷുവും കൂടി ഞാൻ ഒന്ന് പറയുന്നു കേട്ടോ. നാളെ വിഷു അല്ല, അഡ്വാൻസ്ഡ് വിഷു. അപ്പോൾ നമ്മളതിൽ എല്ലാവരും ഉണ്ടാവില്ല, അപ്പോൾ അവർക്കും കൂടി നമുക്ക് ഇവിടെ ജാതി മത വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പോൾ നമ്മളിപ്പോൾ പ്രേമിന്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി കൂടി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഏ സോറി ലൈവ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുന്നു കേട്ടോ. ബൈ.